നമസ്കാരം, Pravasimalayalivarthaയിലേക്ക് സ്വാഗതം. ദുബായിലെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്ക് അവിസ്മരണീയമായ അനുഭവമാണ് തൊഴിലാളി ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു മലയാളി കമ്പനി ഒരുക്കിയത്. വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ് കമ്പനി തങ്ങളുടെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തേക്ക് രാജകീയമായ ഒരു ജീവിതം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച 16 തൊഴിലാളികൾക്കായിരുന്നു ഈ അപൂർവ അവസരം. തൊഴിലാളി ദിനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ 16 തൊഴിലാളികളെയും ഗോൾഡൻ അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. പുതിയ വസ്ത്രങ്ങളും അവർക്ക് സമ്മാനമായി നൽകി. തുടർന്ന് കോട്ടും സ്യൂട്ടും ധരിച്ച Ferrari, Lamborghini, Bentley, Ford Mustang, Cadillac തുടങ്ങി ആഡംബര കാറുകളിൽ ദുബായ് നഗരത്തിലൂടെ സഞ്ചാരം. വൈകുന്നേരം ദുബായ് ഹാർബറിൽ പ്രത്യേകമായി ഒരുക്കിയ സ്വകാര്യ ആഡംബര നൗകയിൽ കേക്ക് മുറിച്ച് തൊഴിലാളി ദിനാഘോഷം നടന്നു. തുടർന്ന് ഈ തൊഴിലാളികൾ കെട്ടിപ്പടുത്തുയർത്തിയ ദുബായിലെ പടുകൂറ്റൻ കെട്ടിടങ്ങളുടെ പശ്ചാത്തലത്തിൽ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ആഡംബര നൗകയിൽ DJ party. അന്നേ ദിവസം ദുബായിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ അവസരവും ഇവർക്ക് കമ്പനി ക്രമീകരിച്ചിരുന്നു. ഒരു ദിവസത്തെ കോടീശ്വരൻ എന്ന ആശയത്തോടെ ഒരുക്കിയ ഈ പരിപാടി തൊഴിലാളികൾക്ക് ജീവിതത്തിൽ മികച്ച പ്രചോദനമാണ് നൽകിയത് എന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ഹസീന നിഷാദ് പറയുന്നു. മികച്ച തൊഴിലാളികൾക്കുള്ള അവാർഡ് വിതരണം ചെയ്തതും ഹസീനയാണ്. കഴിഞ്ഞ 2 തൊഴിലാളി ദിനത്തിലും ഇതുപോലെ വ്യത്യസ്തമായ സമ്മാനങ്ങൾ തൊഴിലാളികൾക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അവാർഡ് നേടാൻ ഓരോരുത്തരും ജോലിയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് കമ്പനിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായകരമായി. നമ്മൾ തൊഴിലാളികളെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുണ്ടോ അതിന്റെ ഇരട്ടി ഉൽപാദനക്ഷമത അവരിൽ നിന്നും ലഭിക്കും. ഈ വർഷം മുതൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും സഹായമുണ്ടാകുമെന്ന് കമ്പനി ചെയർമാൻ നിഷാദ് ഹുസൈൻ പറഞ്ഞു. തങ്ങളുടെ ബ്ലൂ കോളർ തൊഴിലാളികളെ മക്കളെല്ലാവരും ഭാവിയിൽ വൈറ്റ് കോളർ തൊഴിലാളികളായി മാറണമെന്നാണ് ആഗ്രഹമെന്നും നിഷാദ് പറഞ്ഞു. ഷാർജ ആസ്ഥാനമായുള്ള കമ്പനിയാണ് വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ്. മുമ്പും തൊഴിലാളി ദിനത്തിൽ വേറിട്ട ശൈലി മുന്നോട്ട് വെച്ച് വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ് ഞെട്ടിച്ചിട്ടുണ്ട്. മെയ് ദിനത്തിൽ തൊഴിലാളികൾക്ക് വിദേശ ഉല്ലാസയാത്രയ്ക്ക് അവസരമൊരുക്കിയായിരുന്നു 2023 മെയ് ദിനാഘോഷം വേറിട്ടതാക്കിയത്. 10 തൊഴിലാളികൾക്ക് ജോർജിയയിൽ 4 ദിവസം അവധി ആഘോഷിക്കാൻ അവസരം നൽകുകയായിരുന്നു. വേനൽ ചൂടിൽ ഉരുകുന്ന UAE തൊഴിലിടത്തിൽ നിന്നാണ് മഞ്ഞു മൂടിക്കിടക്കുന്ന ജോർജിയയിലേക്ക് അന്ന് അവർ ഉല്ലാസയാത്ര പോയത്. 4 ദിവസം ജോർജിയയിൽ തൊഴിലാളികൾ അടിച്ചുപൊളിച്ചു. മഞ്ഞുമൂടിയ ഗുഡൌരി മലയിലും പച്ചപ്പ് നിറഞ്ഞ സാൽക്ക താഴ്വരയിലും അവർ എല്ലാം മറന്നുല്ലസിച്ചു. ജോർജിയൻ തലസ്ഥാനമായ തിബ്ലീസിലായിരുന്നു തൊഴിലാളികളുടെ തൊഴിലാളി ദിനാഘോഷം. കൺസ്ട്രക്ഷൻ സൈറ്റുകളിലേക്കും തിരിച്ചുമുള്ള യാത്രകളിൽ ലഭിക്കുന്ന സമയം ബസ്സിലിരുന്ന് കുടുംബാംഗങ്ങളുമായി വീഡിയോ കോളിലൂടെ ബന്ധപ്പെടാനും ടെലിവിഷൻ സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കുന്ന മ്യൂസിക് വീഡിയോകൾ ആസ്വദിച്ച് മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെ ഏറ്റവും മികച്ച തൊഴിലാളികളാക്കി അവരെ മാറ്റിയെടുക്കാനും കഴിയുമെന്ന് World Star Holding management director Haseena Nishad 2022 നടത്തിയ പ്രതികരണം ഏറെ വൈറലായിരുന്നു. ലോകത്തിൽ ആദ്യമായി തൊഴിലാളികൾ ജോലി ആവശ്യത്തിന് യാത്ര ചെയ്യുന്ന ബസ്സുകളിൽ സൗജന്യ വൈഫൈയും ടെലിവിഷൻ സ്ക്രീനും സ്ഥാപിച്ച വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു.